രാജ്യത്ത് കള്ളപ്പണക്കേസുകളിൽ നടപടി ശക്തമാക്കി ഇ ഡി. 2 പതിറ്റാണ്ടിനിടെ കണ്ടുകെട്ടിയത് 1.5 ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കളാണ്. 2024-ൽ കണ്ടുകെട്ടിയത് 30,000 കോടി രൂപയുടെ സ്വത്തുക്കൾ.
കള്ളപ്പണ ഇടപാടുകളിൽ നടപടികൾ ശക്തമാക്കിയ ഇ ഡി രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണത്തിലും സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിലും വലിയ വർധനവാണുള്ളത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇ ഡി കേസുകൾ കുതിച്ചുയർന്നു. 20 വർഷത്തിനിടെ 1.5 ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയപ്പോൾ ഇതിൽ 30,000 കോടിയും കണ്ടുകെട്ടിയത് കഴിഞ്ഞ വർഷമാണ്. 461 കണ്ടുകെട്ടലുകൾ 2024 2025-ൽ നടന്നു. വിവിധ കേസുകളിലായി 214 പേരാണ് അറസ്റ്റിലായത്. 775 ECIRകൾ രജിസ്റ്റർ ചെയ്തു. സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിൽ 44%-ന്റെയും അറസ്റ്റുകളിൽ 21%-ന്റെയും രജിസ്റ്റർ ചെയ്ത ECIRകളിൽ 11%-ന്റെയും വർധനവാണ് ഒരു വർഷത്തിനിടെ ഉണ്ടായത്. തുടക്കത്തിൽ ഫെറ നിയമലംഘനങ്ങളായിരുന്നു അന്വേഷിച്ചിരുന്നത്. പിന്നീട് ഫെമയായി. വിദേശ നാണ്യവിനിമയ ചട്ടം 2002-ൽ PMLA-യിലേക്ക് മാറിയതോടെ ENFORCEMENT ഡയറക്ടറേറ്റിന്റെ അധികാരപരിധി കൂടുതൽ വിശാലമായി. 2014 2024 കാലത്താണ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചത്. മുഖം നോക്കാതെ ഇ ഡി കർശന നടപടികളിലേക്ക് കടന്നപ്പോൾ രാഷ്ട്രീയ നേതാക്കളും വ്യവസായ പ്രമുഖരുമെല്ലാം നടപടികൾക്ക് വിധേയരായി. Kerala ത്തിലും നിരവധി പ്രധാന കള്ളപ്പണക്കേസുകളിൽ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിലെത്തിക്കാൻ ഇ ഡിക്ക് കഴിഞ്ഞു. ജനം, കൊച്ചി.